മൃദുല വിജയുടെ സഹോദരിയും അഭിനേത്രിയുമായ പാർവതി വിജയ് പ്രേക്ഷകർക്ക് പരിചിതയാണ്. കുടുംബവിളക്കിൽ ശീതൾ എന്ന കഥാപാത്രത്തെയായിരുന്നു പാർവതി അവതരിപ്പിച്ചിരുന്നത്. ഈ പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു ക്യാമറാമാനായ അരുണുമായി പ്രണയത്തിലായത്. ഒളിച്ചോടി വിവാഹിതരാവുകയും ചെയ്തു ഇരുവരും. പിന്നീടങ്ങോട്ട് വിശേഷങ്ങളെല്ലാം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇരുവരും വേർപിരിയലിന്റെ വക്കിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു അടുത്തിടെയായി പ്രചരിച്ചത്. യൂട്യൂബ് ചാനലിലൂടെയായി പാർവതി മറുപടി നൽകിയിരുന്നു. നിങ്ങളൊന്നിച്ചല്ലേ, വീഡിയോകളിലൊന്നും അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ എന്നായിരുന്നു ആദ്യമൊക്കെ വന്ന ചോദ്യങ്ങൾ. ഞങ്ങൾ ഡിവോഴ്സായി. പിരിഞ്ഞാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കുമൊപ്പമാണ് ഞാനും മോളും താമസിക്കുന്നത് എന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. പാർവൺ ലൈഫ് എന്ന യൂട്യൂബ് ചാനലിന്റെ പേര് അധികം വൈകാതെ തന്നെ അത് മാറ്റും. ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെന്താണ് എന്ന് എല്ലാവരും ചോദിക്കും. അത് തികച്ചും വ്യക്തിപരമാണ്. അതേക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പാർവതി വ്യക്തമാക്കി. ഡിവോഴ്സായതിനെക്കുറിച്ച് പറഞ്ഞുള്ള വീഡിയോ വൈറലായിരുന്നു. പ്രതീക്ഷിച്ചത് പോലെ തന്നെ പോസിറ്റീവായും നെഗറ്റീവുമായുള്ള കമന്റുകളുണ്ടായിരുന്നു. തന്നെക്കുറിച്ച് വളരെ മോശമായി വാർത്ത നൽകിയവർക്ക് മറുപടിയുമായി പാർവതി എത്തിയിരുന്നു. എന്റെ വീഡിയോ കുറേ പേർ വീഡിയോ ചെയ്തു കണ്ടു. സപ്പോർട്ട് ചെയ്തവർക്കെല്ലാവർക്കും നന്ദി. മറ്റുള്ളവരുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കി വേണം വീഡിയോ ചെയ്യാൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ വരെയാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പോലും പറയാത്ത അറിയാത്ത കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ വേദനാജനകം തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ നിന്ന് മാറി ഓക്കെയായതിന് ശേഷമാണ് ഞാൻ വീഡിയോയിലൂടെ ഇതേക്കുറിച്ച് പറയുന്നത്. അച്ഛനും അമ്മയും എന്തുകൊണ്ട് ഡിവോഴ്സായി എന്നുള്ളത് ഞാൻ പറഞ്ഞ് വേണം എന്റെ മകൾ അറിയാൻ. അല്ലാതെ ന്യൂസോ വീഡിയോ കണ്ടിട്ട് അറിയേണ്ട. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. അത് പുറത്ത് പറയാനും ഉദ്ദേശിക്കുന്നില്ല. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ഞാൻ ഇറങ്ങിപ്പോയത്. ആ സമയം എനിക്ക് പറ്റിപ്പോയൊരു മിസ്റ്റേക്ക് അങ്ങനെയേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ എന്നും പാർവതി വ്യക്തമാക്കി. ഞാൻ പറയുന്ന കാര്യങ്ങൾ വാർത്തയാക്കുന്നതിൽ പ്രശ്നമില്ല. പറയാത്ത കാര്യങ്ങൾ നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കരുത് എന്നാണ് പാർവതി പറയുന്നത്.